2025 ഒക്ടോബർ മാസം ചതയം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു മാസമായിരിക്കും. ഗുണകരമായ പല അനുഭവങ്ങളും ഉണ്ടാകുമെങ്കിലും ചില വെല്ലുവിളികളെയും നേരിടേണ്ടി വന്നേക്കാം. ഈ മാസം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അനുഭവിക്കാനുമുള്ള താല്പര്യം കൂടുകയും ചെയ്യും. എന്നാൽ ചിലപ്പോൾ അമിതമായ ആത്മവിശ്വാസം തെറ്റായ തീരുമാനങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഏതു കാര്യത്തിലും ശ്രദ്ധയോടെയും വിവേകത്തോടെയും പെരുമാറേണ്ടത് അത്യാവശ്യമാണ്. സാമൂഹിക ബന്ധങ്ങളിൽ ഈ മാസം കൂടുതൽ ഊർജ്ജസ്വലത കാണിക്കും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും നിലവിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും അവസരങ്ങൾ ലഭിക്കും. പൊതുപരിപാടികളിൽ പങ്കെടുക്കാനും നിങ്ങളുടെ ആശയങ്ങൾ പങ്കുവെക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ചിലപ്പോൾ മറ്റുള്ളവരുമായി ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ക്ഷമയോടെയും വിട്ടുവീഴ്ച മനോഭാവത്തോടെയും കാര്യങ്ങളെ സമീപിക്കുകയാണെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാം. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഈ മാസം അല്പം ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഭക്ഷണകാര്യങ്ങളിലും വ്യായാമത്തിലും ശ്രദ്ധിക്കുക. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ യോഗ, ധ്യാനം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. തൊഴിൽ രംഗത്ത് ചതയം നക്ഷത്രക്കാർക്ക് ഈ മാസം നല്ല അവസരങ്ങൾ ലഭിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനും സാധിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. ടീം വർക്കിലൂടെ മികച്ച ഫലങ്ങൾ നേടാൻ സാധിക്കും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസ നേടാനും ശമ്പള വർധനവിനോ സ്ഥാനക്കയറ്റത്തിനോ സാധ്യതയുണ്ട്. എന്നാൽ ചിലപ്പോൾ ജോലിയിൽ അമിതഭാരം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ജോലിയും വിശ്രമവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ പാലിക്കാൻ ശ്രമിക്കുക. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഈ മാസം നല്ല അവസരങ്ങൾ ലഭിക്കും. അഭിമുഖങ്ങളിൽ നിങ്ങളുടെ കഴിവുകൾ മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ സാധിക്കും. എന്നാൽ അവസരങ്ങൾ ലഭിച്ചാൽ പെട്ടെന്ന് എടുക്കാതെ അതിന്റെ എല്ലാ വശങ്ങളും ശ്രദ്ധാപൂർവം വിലയിരുത്തുന്നത് നല്ലതാണ്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം പുതിയ നിക്ഷേപങ്ങൾക്ക് അവസരം ലഭിക്കും. പുതിയ പങ്കാളിത്തങ്ങളെക്കുറിച്ചും ആലോചിക്കാം. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയോടെ തീരുമാനങ്ങൾ എടുക്കുക. ധൃതി പിടിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ ഭാവിയിൽ പ്രശ്നങ്ങൾക്ക് ഇടയാക്കാം. സാമ്പത്തികമായി ഈ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകും. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും ചില അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സഹായിക്കും. നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നവർക്ക് ഈ മാസം നല്ല അവസരങ്ങൾ ലഭിക്കും. എന്നാൽ ഏതൊരു നിക്ഷേപത്തിനു മുമ്പായി വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് നല്ലതാണ്. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നവർക്ക് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. പെട്ടെന്നുള്ള ലാഭത്തിനായി എടുക്കുന്ന തീരുമാനങ്ങൾ നഷ്ടങ്ങൾക്ക് ഇടയാക്കാം. പഴയ കടങ്ങൾ തീർക്കാനുള്ള നല്ലൊരു സമയമാണ്. സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. ഭാവിയിലേക്ക് സമ്പാദിക്കാനുള്ള നല്ലൊരു സമയമാണിത്. ദീർഘകാല നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് നല്ലതാണ്. കുടുംബജീവിതത്തിൽ ഈ മാസം സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. ചെറിയ യാത്രകൾ പോകാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. ചെറിയ പിണക്കങ്ങൾ ഉണ്ടായാൽ പോലും ക്ഷമയോടെയും സ്നേഹത്തോടെയും അത് പരിഹരിക്കാൻ ശ്രമിക്കുക. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. അവരുടെ പഠനകാര്യങ്ങളിലും ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കുക. മാതാപിതാക്കളുമായി നല്ല ബന്ധം പുലർത്തുക.
അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കുക. അവിവാഹിതരായവർക്ക് ഈ മാസം വിവാഹാലോചനകൾ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ പെട്ടെന്നൊരു തീരുമാനമെടുക്കാതെ നന്നായി ആലോചിച്ച് തീരുമാനമെടുക്കുക. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളുള്ളവർക്ക് അത് പരിഹരിക്കാനുള്ള നല്ലൊരു സമയമാണിത്. തുറന്ന മനസ്സോടെ സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. വിദ്യാഭ്യാസ രംഗത്ത് ഈ മാസം ചതയ നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും ഉയർന്ന കോഴ്സുകളിൽ ചേരാനും അവസരങ്ങൾ ലഭിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ മാസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കഠിനാധ്വാനത്തിലൂടെ മികച്ച വിജയം നേടാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകും. അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാൻ സാധിക്കും. അധ്യാപകരുടെയോ മുതിർന്നവരുടെയോ സഹായം തേടുന്നത് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സഹായിക്കും. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഈ മാസം അല്പം ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ പോഷകസമൃദ്ധമായ ആഹാരം കഴിക്കുക. ആവശ്യത്തിന് വ്യായാമം ചെയ്യുക. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ യോഗ, ധ്യാനം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. പഴയ അസുഖങ്ങൾ അലട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ കൃത്യസമയത്ത് വൈദ്യസഹായം തേടുക. സ്വയം ചികിത്സ ഒഴിവാക്കുക. യാത്ര ചെയ്യുമ്പോൾ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ചതയം നക്ഷത്രക്കാർക്ക് 2025 ഒക്ടോബർ മാസം യാത്രകളുടെ കാര്യത്തിൽ സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു മാസമായിരിക്കും. ചില യാത്രകൾ വളരെ പ്രയോജനകരവും സന്തോഷകരവുമാവുമെങ്കിലും ചില യാത്രകൾക്ക് അപ്രതീക്ഷിത തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ നേരിടാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ യാത്രകൾക്ക് മുൻപ് നന്നായി ആസൂത്രണം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ മാസം ചില അപ്രതീക്ഷിത യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഇവ ഔദ്യോഗിക ആവശ്യങ്ങൾക്കോ കുടുംബപരമായ കാര്യങ്ങൾക്കോ വേണ്ടിയായിരിക്കാം. ഇത്തരം യാത്രകൾക്ക് പെട്ടെന്ന് തയ്യാറെടുക്കേണ്ടി വന്നേക്കാം. തീർത്ഥാടനത്തിനോ ആത്മീയപരമായ കാര്യങ്ങൾക്കോ ഉള്ള യാത്രകൾക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. ഇത്തരം യാത്രകൾ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകും. സുഹൃത്തുക്കളോടൊപ്പമുള്ള വിനോദയാത്രകൾക്കോ കുടുംബത്തോടൊപ്പമുള്ള ചെറിയ യാത്രകൾക്കോ സാധ്യതയുണ്ട്. ഈ യാത്രകൾ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും നല്ല ഓർമ്മകൾ സമ്മാനിക്കാനും സഹായിക്കും. ചതയം നക്ഷത്രക്കാർക്ക് 2025 ഒക്ടോബർ മാസത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും ശുഭഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്ന ചില പ്രതിവിധികൾ നോക്കാം. ചതയം നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവാണ്. ശിവനെ ഭജിക്കുന്നത് രാഹുവിന്റെ ദോഷങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ ശനിദോഷങ്ങൾ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും ശിവഭജനം ഉത്തമമാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തിങ്കളാഴ്ചകളിലും പ്രദോഷ ദിവസങ്ങളിലും ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ വിശേഷമാണ്. ഭഗവാന് ജലധാര, പാലഭിഷേകം, എണ്ണാഭിഷേകം, ഭസ്മാഭിഷേകം എന്നിവ നടത്തുന്നത് ഉത്തമമാണ്. ശിവന് കൂവളമാല സമർപ്പിക്കുന്നത് ദോഷപരിഹാരത്തിന് വളരെ നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് കത്തിക്കുന്നത് ഐശ്വര്യവർദ്ധനവിനെ സഹായിക്കും. ശിവന് ധാര നടത്തുന്നത് മനഃശാന്തിക്കും ദുരിത നിവാരണത്തിനും ഉത്തമമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, മറ്റു ദുരിതങ്ങൾ എന്നിവയ്ക്ക് രുദ്രാഭിഷേകം നടത്തുന്നത് ഉത്തമമാണ്. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് മനസ്സിന് ശാന്തിയും സമാധാനവും നൽകും.
ചതയം നക്ഷത്രക്കാർക്ക് ശനി ഒരു പ്രധാന ഗ്രഹമാണ്. ശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ശനീശ്വരനെ ഭജിക്കുന്നത് നല്ലതാണ്. ശനീശ്വര പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശനിയാഴ്ചകളിൽ ദർശനം നടത്തുക. ശനീശ്വരന് എള്ളുതിരി കത്തിക്കുന്നത് ശനിദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ശനീശ്വരന് നീരാഞ്ജനം നടത്തുന്നത് ആയുരാരോഗ്യ സൗഖ്യത്തിന് നല്ലതാണ്. ശനീശ്വരന് എള്ളുപായസം നിവേദിക്കുന്നത് ദോഷപരിഹാരത്തിന് സഹായിക്കും. ശനിസ്തോത്രങ്ങൾ ജപിക്കുന്നത് ശനിയുടെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ശനിയാഴ്ചകളിൽ കറുത്ത വസ്ത്രങ്ങൾ, എള്ള്, എണ്ണ എന്നിവ ദാനം ചെയ്യുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. ചൊവ്വാഴ്ചകളിൽ ഹനുമാൻ സ്വാമിക്ക് വടമാല സമർപ്പിക്കുന്നത് രാഹുദോഷങ്ങൾ കുറയ്ക്കാൻ വളരെ നല്ലതാണ്. ഇത് ശത്രുദോഷങ്ങളെയും തടസ്സങ്ങളെയും ഇല്ലാതാക്കാൻ സഹായിക്കും. ചൊവ്വാഴ്ചകളിൽ അടുത്തുള്ള ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി വടമാല സമർപ്പിക്കുക. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് ശക്തിയും ധൈര്യവും നൽകും. പാവപ്പെട്ടവർക്കും വിശക്കുന്നവർക്കും അന്നദാനം നൽകുന്നത് ഏറ്റവും ഉത്തമമായ പുണ്യപ്രവൃത്തിയായി കണക്കാക്കപ്പെടുന്നു. ഇത് ഗ്രഹദോഷങ്ങൾ കുറയ്ക്കുന്നതിനും പുണ്യം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. മാസത്തിൽ ഒരിക്കലെങ്കിലും പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകാൻ ശ്രമിക്കുക. ക്ഷേത്രങ്ങളിലോ ആശ്രമങ്ങളിലോ നടക്കുന്ന അന്നദാന പരിപാടികളിൽ പങ്കുചേരുക. നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം അന്നദാനം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഗായത്രി മന്ത്രം എല്ലാ മന്ത്രങ്ങളുടെയും മാതാവായി കണക്കാക്കപ്പെടുന്നു. ഇത് മനസ്സിന് ശാന്തിയും ഏകാഗ്രതയും നൽകുന്നു. ദോഷഫലങ്ങളെ ലഘൂകരിക്കാനും നല്ല ചിന്തകൾ നൽകാനും ഇത് സഹായിക്കും. ദിവസവും രാവിലെയും വൈകുന്നേരവും ശുദ്ധിയോടെ 108 തവണ ഗായത്രി മന്ത്രം ജപിക്കുക. നീല നിറം ശനിഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശനിയുടെ അനുഗ്രഹം ലഭിക്കാനും ദോഷഫലങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. പ്രധാനപ്പെട്ട ദിവസങ്ങളിലും ശനിയാഴ്ചകളിലും നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. നീലക്കല്ലുകൾ ധരിക്കുന്നതിന് മുമ്പ് ജ്യോതിഷന്റെ ഉപദേശം തേടുക. ചതയം നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവാണ്. രാഹുവിന്റെ ദോഷഫലങ്ങൾ ലഘൂകരിക്കാൻ രാഹുമന്ത്രം ജപിക്കുന്നത് വളരെ ഫലപ്രദമാണ്. രാഹുവിനെ സർപ്പങ്ങളുമായി ബന്ധപ്പെടുത്താറുണ്ട്. സർപ്പദോഷങ്ങളുള്ളവർക്ക് നാഗാരാധന നടത്തുന്നത് ദോഷപരിഹാരത്തിന് സഹായിക്കും. നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. നോമ്പെടുത്ത് നാഗങ്ങൾക്കായി പാൽ, മുട്ട എന്നിവ സമർപ്പിക്കുക. നൂറും പാലും സമർപ്പിക്കുന്നത് നാഗദോഷങ്ങൾ കുറയ്ക്കാൻ നല്ലതാണ്. ദാനം ചെയ്യുന്നത് ഗ്രഹദോഷങ്ങൾ കുറയ്ക്കുന്നതിനുള്ള ഒരു പ്രധാന മാർഗമാണ്. ശനിയാഴ്ചകളിൽ കറുത്ത വസ്ത്രങ്ങൾ, എള്ള്, എണ്ണ, ഇരുമ്പ് എന്നിവ ദാനം ചെയ്യാം. ബുധനാഴ്ചകളിൽ പച്ചക്കറികൾ, പച്ചവസ്ത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് ബുധന്റെ അനുഗ്രഹത്തിന് നല്ലതാണ്. ഈ പ്രതിവിധികൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുമെന്നും ദോഷഫലങ്ങളെ ലഘൂകരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും വ്യക്തിഗത ജാതക വിശകലനത്തിലൂടെ ലഭിക്കുന്ന നിർദ്ദേശങ്ങളായിരിക്കും ഏറ്റവും ഉചിതം. അതിനാൽ ഒരു നല്ല ജ്യോതിഷിയുടെ ഉപദേശം തേടുന്നത് പരിഹാരങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് പരിഗണിക്കാവുന്നതാണ്.